നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇറാനിൽ വൻ ആക്രമണം നടത്തി ഇസ്രായേൽ. ഇത് മിഡിൽ ഈസ്റ്റ് പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കുകയും ഇസ്രായേലിന്റെ ഏറ്റവും ശക്തനായ എതിരാളിക്കെതിരായ നേരിട്ടുള്ള ആക്രമണവും അടയാളപ്പെടുത്തി. വെള്ളിയാഴ്ച പുലർച്ചെ ടെഹ്റാന്റെ വടക്കു കിഴക്കായി സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ഇറാനിയൻ സർക്കാർ നടത്തുന്ന നൂർ ന്യൂസ് സ്ഥിരീകരിച്ചു. ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് രണ്ട് US ഉദ്യോഗസ്ഥർ റോയിറ്റേഴ്സിനോടും സ്ഥിരീകരിച്ചു. കൂടാതെ USന്റെ ഇടപെടലോ സഹായമോ ഇല്ല എന്ന് വ്യക്തമായി കൂട്ടിച്ചേർത്തു. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രാജ്യവ്യാപകമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇസ്രായേലിനെയും അവിടുത്തെ സാധാരണക്കാരെയും ലക്ഷ്യമിട്ടുള്ള മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ വളരെ വേഗം പ്രതീക്ഷിക്കുമെന്ന് കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ മുഴുവൻ ആഭ്യന്തര മേഖലയിലും ഈ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നതിനുള്ള പ്രത്യേക ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവെച്ചു. ഇസ്രായേലിലുടനീളം സൈറനുകൾ മുഴങ്ങിയപ്പോൾ ഇറാനെതിരായ വ്യോമാക്രമണങ്ങൾ തുടരുന്നതിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ സുരക്ഷാ മന്ത്രിസഭയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. ഇസ്രായേലുമായുള്ള സംഘർഷം വർദ്ധിച്ചതിനെ തുടർന്ന് രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണ ജാഗ്രതയിലാണെന്നും ഇറാന്റെ സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ Revolutionary Guard commander Hossein Salami Israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ വെള്ളിയാഴ്ച സ്ഥിരീകരിച്ചു. സ്ഥിതിഗതികൾ വഷളാകുന്ന സാഹചര്യത്തിൽ US president Donald ട്രംപും ഒരു ക്യാബിനറ്റ് തല യോഗം വിളിക്കുന്നുണ്ടെന്ന് CNN report ചെയ്യുന്നു. പ്രതികാര നടപടികളിലേക്ക് രാജ്യം ഒരുങ്ങുന്നതിനാൽ ഹോം ഫ്രണ്ട് കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനും സംരക്ഷിത പ്രദേശങ്ങളിൽ തന്നെ തുടരാനും ഇസ്രായേലിലെ അധികാരികൾ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ടെഹ്റാനിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളം എല്ലാ വിമാന സർവീസുകളും നിർത്തിവെച്ചതായി റിപ്പോർട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇസ്രായേൽ, ഇറാൻ, ഇറാഖ് എന്നിവയെല്ലാം തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചിട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാനിലുടനീളം ഒന്നിലധികം ആക്രമണങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഒരു ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചു. അവരുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളെയും മറ്റ് സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് ദീർഘദൂര മിസൈൽ സംവിധാനങ്ങളും ആണവ സംബന്ധിയായ അടിസ്ഥാന സൗകര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഡസൻ കണക്കിന് ആക്രമണങ്ങൾ ഈ ഓപ്പറേഷനിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. പ്രാദേശിക സുരക്ഷാ ആശങ്കകൾ ഉയരുന്നതിനാൽ ഇറാഖിലെ എംബസിയിൽ നിന്നും മിഡിൽ ഈസ്റ്റിലുടനീളമുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നും US ഉദ്യോഗസ്ഥരുടെ ആശ്രിതർക്ക് തിരിച്ചുവരാൻ US state ഡിപ്പാർട്ട്മെന്റിന്റെ അനുവാദം നൽകി. ഇറാനുമായി ആണവ കരാർ പ്രതീക്ഷകൾ മങ്ങുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആശങ്ക പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് സുരക്ഷാ അന്തരീക്ഷം ഉയർന്നത്. സമീപ മാസങ്ങളിൽ അമേരിക്കയുടെ സമ്മതമില്ലാതെ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തീരുമാനിച്ചേക്കുമെന്ന് നേരത്തെ US intelligence റിപ്പോർട്ടുണ്ടായിരുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ സൂക്ഷ്മമായ ആണവ ചർച്ചകളെ മിക്കവാറും അട്ടിമറിക്കുകയും മേഖലയിലെ US ആസ്തികൾക്ക് നേരെ ഇറാന്റെ പ്രതികാര നടപടികൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തേക്കുമെന്ന മുന്നറിയിപ്പിലാണ് അമേരിക്കൻ നടപടി. അതിനിടെ ആണവ സുരക്ഷാ ചട്ടങ്ങൾ ഇറാൻ പാലിക്കുന്നില്ലെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി IAEA കുറ്റപ്പെടുത്തിയിരുന്നു. ഏജൻസി ബോർഡ് ഗവർണർമാരുടെ യോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയമാണ് ഇക്കാര്യം ആരോപിച്ചത്. US, UK, France, Germany തുടങ്ങിയ രാജ്യങ്ങളാണ് ഇറാനെതിരെ പ്രമേയം അവതരിപ്പിച്ചത്. രഹസ്യ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചും യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ചുമുള്ള സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി ഇറാൻ ഉടൻ നൽകണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. 19 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. റഷ്യയും ചൈനയും ബുർക്കിന ഫാസോയും എതിർത്തു. IAEAയുടെ രഹസ്യ വോട്ടെടുപ്പിൽ നിന്ന് 11 രാജ്യങ്ങൾ വിട്ടുനിന്നു. ഇറാനെതിരെ ആക്രമണം നടത്തുന്നതിൽ ഇസ്രായേൽ ഏകപക്ഷീയമായി പെരുമാറിയതായി US state secretary Marco Rubio ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ടെഹ്റാന്റെ വർദ്ധിച്ചു വരുന്ന യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയെക്കുറിച്ച് US Iran ഉദ്യോഗസ്ഥർ ഞായറാഴ്ച ഒമാനിൽ 6ാം റൗണ്ട് ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിരിക്കെയാണ് ഇത്. ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി IAEA ബുധനാഴ്ച ഇറാൻ തങ്ങളുടെ ബാധ്യതകൾ പാലിക്കുന്നില്ലെന്ന് ആരോപിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ വീണ്ടും ആഗോള നടപടിക്ക് ആഹ്വാനം ചെയ്തിരുന്നു. 2015-ൽ അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമ ചർച്ച ചെയ്ത ആണവ കരാർ പ്രകാരം ലഘൂകരിച്ച UN ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുന്ന ഒരു സ്നാപ്പ് ബാക്ക് സംവിധാനം ഒക്ടോബറിൽ കാലഹരണപ്പെടുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അടിത്തറ പാകാൻ ഈ പ്രമേയത്തിന് കഴിയും. ആദ്യ ടേമിൽ തന്നെ ട്രംപ് കരാറിൽ നിന്ന് പിന്മാറുകയും ഇറാനെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇറാന്റെ ആണവ മേധാവി മുഹമ്മദ് എസ്ലാമി പ്രമേയത്തെ തീവ്രവാദമെന്ന് വിശേഷിപ്പിക്കുകയും ഇസ്രായേലി സ്വാധീനത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. പ്രമേയത്തിന് മറുപടിയായി സുരക്ഷിതമായ ഒരു സ്ഥലത്ത് പുതിയ സമ്പുഷ്ടീകരണ കേന്ദ്രം ആരംഭിക്കുമെന്നും ഇറാൻ പറഞ്ഞു. ഫോർഡോ യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റിലെ ഈ ഒന്നാം തലമുറ മെഷീനുകളെല്ലാം ആറാം തലമുറ അഡ്വാൻസ്ഡ് മെഷീനുകൾ ഉപയോഗിച്ച് ഇറാൻ മാറ്റിസ്ഥാപിക്കുമെന്ന് ഇറാൻ ആണവോർജ സംഘടനയുടെ വക്താവ് ബെഹ്റൂസ് കമാൽ വണ്ടി പറഞ്ഞു. ഒരു ആണവ വാർഹെഡിനും ആവശ്യമായ 90% വളരെ കുറവാണെങ്കിലും ഇറാൻ നിലവിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് 60%. ഇത് 2015-ലെ കരാറിൽ നിശ്ചയിച്ചിരുന്ന 3.67% പരിധിയേക്കാൾ വളരെ കൂടുതലാണ്. News desk, Janmabhumi.